ഹലോ, നമ്മളൊരു blood test ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ റിസൾട്ട് നോക്കിയിട്ട് സ്വയം എങ്ങനെ മനസ്സിലാക്കാമെന്ന് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും നമുക്കിപ്പോൾ ഒരു blood test ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നോക്കിയിട്ട് അതിൻ്റെ അകത്ത് നോർമൽ റേഞ്ചസ് കണ്ടിട്ട് ഓക്കെ ഞാനെല്ലാം ഓക്കെ ആണെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യാൻ പറഞ്ഞ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിക്കാതിരിക്കരുത്, തെറ്റാണ്. കാരണം അവർക്കത് നോക്കുമ്പോൾ ചിലപ്പം വേറെ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. പക്ഷെ പിന്നെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് നമ്മുടെ blood test നമുക്ക് നോർമൽ ആണെങ്കിലും അതിൽ നിന്ന് എന്തെങ്കിലും ചെറിയ ഡീറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും എങ്ങനെ മനസ്സിലാക്കാമെന്ന് സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ RBCയിലുള്ള HB അതുപോലെ ഹെമാറ്റോക്രിറ്റിനെയും പറ്റിയിട്ടാണ്. അപ്പോൾ ഇത് രണ്ടും കുറഞ്ഞു കഴിഞ്ഞാൽ Anemia ആണെന്ന് നമുക്ക് സംശയിക്കാം. അതുപോലെ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പം ഡീഹൈഡ്രേഷൻ ഉള്ളവർക്കും അതുപോലെ തന്നെ പോളിസൈത്തീമിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാലും HBയുടെ അളവ് അല്ലെങ്കിൽ ഹെമാറ്റോക്രിറ്റിൻ്റെ അളവ് കൂടുതലായിരിക്കാം. ഈ HB കുറഞ്ഞു കഴിഞ്ഞാൽ Anemia ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഏത് ടൈപ്പ് Anemia എന്ന് നോക്കേണ്ടി വരും. പല ടൈപ്പ് Anemia ഉണ്ട്. അപ്പോൾ അത് നോക്കാൻ സെല്ലിൻ്റെ സൈസ് വെച്ച് നോക്കിയിട്ടാണ് ഏത് ടൈപ്പ് Anemia ആണെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ MCV എന്ന് പറയുന്ന ഒരിത് ആ ബ്ലഡ് ടെസ്റ്റിൻ്റെ ഇതിലുണ്ടാവും. MCV എന്ന് വെച്ചാൽ മീൻ കോർപ്പസ്കുലർ വോളിയം എന്നാണ്. അപ്പോൾ അത് കുറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും, കൂടിക്കഴിഞ്ഞാൽ വേറെ ഒന്നും. അപ്പോൾ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസി Anemia യും ഇനി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഫോളേറ്റ് ഡെഫിഷ്യൻസി അഥവാ B12 deficiency Anemia ആയിരിക്കും ഉണ്ടാവുക. ഇനി WBCs ആണ് അഥവാ white blood cells. White blood സെൽസിൻ്റെ അളവ് ക്രമാതീതമായിട്ട് കൂടിയതായിട്ടാണ് നമ്മുടെ റിസൾട്ടിൽ കാണുന്നതെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്ട്രെസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ, ഇൻഫ്ലമേഷൻ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിരിക്കും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അതിൻ്റെ അളവ് കുറവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇമ്മ്യൂണോ സപ്രഷൻ, ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് പ്രശ്നങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇനി ഡിഫറൻഷ്യൽ കൗണ്ട്സ് ആണ്. ഡിഫറൻഷ്യൽ കൗണ്ട്സിൽ ന്യൂട്രോഫിൽസ്, ലിംഫോസൈറ്റ്സ് ആൻഡ് ഈസ്നോഫിൽസ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വേറെയും രണ്ട് ഫാക്ടേഴ്സും കൂടെ ഉണ്ട്. അപ്പോൾ ന്യൂട്രോഫിൽസ് നമുക്ക് കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആയിരിക്കും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആ സ്ഥാനത്ത് ലിംഫോസൈറ്റ്സിൻ്റെ അളവാണ് കൂടുതലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻ ആയിരിക്കും കാണാൻ സാധ്യത. അതേ സ്ഥാനത്ത് ഈസ്നോഫിൽസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും അലർജിക് പ്രോബ്ലംസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പാരസൈറ്റിക് ഇൻഫെക്ഷൻസ് ആയിരിക്കാം. ഫൈനലി ഉള്ളത് നമ്മുടെ platelets ആണ്. platelets എന്താ നമ്മുടെ ബ്ലീഡിങ്ങിനെ കൺട്രോൾ ചെയ്യുന്നത് അവരാണ്. സോ ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമുക്ക് എന്താ ബ്ലീഡിങ് റിസ്ക് കൂടും. ഇനി കൂടുതലാണെങ്കിൽ അത് ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ഇൻഫ്ലമേഷൻ ആണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ബേസിക് ആയിട്ട് പെട്ടെന്ന് നമ്മളൊരു CBCയുടെ റിസൾട്ട്, അതായത് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് അല്ലെങ്കിൽ ഫുൾ ബ്ലഡ് കൗണ്ട് എന്നൊക്കെ പറഞ്ഞത് നോക്കുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. സോ ഇത് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ഏതെങ്കിലും ബ്ലഡ് റിസൾട്ടൊക്കെ കിട്ടുമ്പോൾ interpret ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. Okay, bye.